നമസ്കാരം. Gaza പിടിച്ചെടുക്കാനുള്ള ശക്തമായ പോരാട്ടത്തിലാണ് israel. hamas തീവ്രവാദികളാകട്ടെ israel ഇൻ്റെ ഈ ഒരു മാരകമായ ശക്തിക്ക് മുന്നിൽ പകച്ച് നിൽക്കുകയുമാണ്. തോൽവി ഉറപ്പായി എന്ന് വ്യക്തമായ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ hamas ചെയ്യുന്നത് ഗാസയിൽ അവശേഷിക്കുന്ന ജനങ്ങളെ പേടിപ്പിച്ച് കൂടെ നിർത്തുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഇവർ നടത്തിയ ഒരു ക്രൂരകൃത്യത്തിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ വ്യാപകമായി എല്ലാവരും കാണുകയാണ്. 3 പേരെ Gaza നഗരത്തിൽ വെച്ച് പിടിച്ചുകൊണ്ടുവന്ന് ഇവർ വെടിവെച്ച് കൊല്ലുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് hamas തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവർ വെടിവെച്ച് വന്ന 3 പേരെയും കണ്ണ് മൂടിക്കെട്ടിയാണ് ഈ നഗരമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നത്. നാട്ടുകാരെല്ലാവരും ചുറ്റിനും കൂടി നിന്ന് ആ അല്ലാഹു അക്ബർ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇവർ കുറ്റപത്രം വായിക്കുകയാണ്. ഈ 3 പേരും നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുത്തവരാണ്, നമ്മുടെ നാട്ടിൽ അധിനിവേശം നടത്താൻ വന്നവർക്ക് കൈകൊടുത്തവരാണ് എന്നൊക്കെയാണ്. അതായത് israel ഇനെ സഹായിച്ചവരാണ്, ഇവരെല്ലാം israel ചാരന്മാരാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ജനമധ്യത്തിൽ ക്രൂരമായി ഈ 3 പേരെയും യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ച് കൊല്ലുന്നത്. ഇവരുടെ തലയിലും നെഞ്ചിലുമൊക്കെ തന്നെ തുരുതിരെ ഈ തീവ്രവാദികൾ വെടിവെക്കുകയാണ്. ഈ 3 പേരും അവിടെ തന്നെ മരിച്ചു വീഴുന്നു. ഇത് നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പാണ് എന്ന സൂചനയാണ് ഇവർ നൽകുന്നത്. കൂടാതെ ഈ മരിച്ചു വീണ ഇവരുടെ മൃതദേഹങ്ങളെ പോലും അവഹേളിക്കുന്ന രീതിയിൽ അതിലെല്ലാം തന്നെ അവർ ഓരോ ബോർഡ് എഴുതി വയ്ക്കുന്നു. അതായത് ഞങ്ങളുടെ പ്രസ്ഥാനത്തെ എതിർക്കാൻ വന്നവരെയൊക്കെ ഞങ്ങൾ വകവരുത്തിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ, അതായത് ചിലർ ഞങ്ങൾക്കെതിരെ വാളെടുത്തിട്ടുണ്ട്, അവരുടെ എല്ലാം ഏർപ്പാട് ഞങ്ങൾ തീർത്തു എന്ന രീതിയിലൊക്കെയാണ് ഈ മൃതദേഹങ്ങളുടെ പുറത്ത് ബോർഡ് എഴുതി വയ്ക്കുന്നത്. ഇത്തരത്തിൽ ആളുകളെ പരസ്യമായി വെടിവെച്ച് കൊല്ലുന്നതും ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതുമൊക്കെ ഇതാദ്യമല്ല. നേരത്തെയും ഹമാസും അവർക്കൊപ്പമുള്ള ചില തീവ്രവാദ സംഘടനകളും ചെയ്തിരുന്ന കാര്യം തന്നെയാണ്. 8 മാസം മുമ്പും ഇതുപോലെ ചില ആളുകളെ പരസ്യമായി വെടിവെച്ച് കൊന്നിരുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് hamas പരാജയം മണത്തു എന്നുള്ളത് തന്നെയാണ്. ഹമാസിനെ നന്നായിട്ടറിയാം തങ്ങൾക്ക് ഒരിക്കലും israel ഇനെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്ന്. israel ആകട്ടെ ലോകത്തെ സകല രാഷ്ട്രങ്ങളെ എതിർത്താലും ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യവുമായി മുന്നോട്ട് പോകും, ബന്ദികളെ മോചിപ്പിക്കും, Gaza പിടിച്ചെടുക്കും എന്നുള്ള ഉറച്ച നിലപാടിലുമാണ്. 2 ദിവസം മുമ്പാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതായി പരസ്യമായി പ്രഖ്യാപിച്ചത്. ഇതിന് നെതന്യാഹു ശക്തമായ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. ഇത് തീവ്രവാദത്തിൻ്റെ സഹായിക്കുന്ന തരത്തിലായിപ്പോയി, തീവ്രവാദികൾക്ക് സമ്മാനം കൊടുക്കും പോലെ ആയിപ്പോയി എന്നൊക്കെയാണ് നെതന്യാഹു വെളിപ്പെടുത്തിയിരുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് അതേ ദിവസം തന്നെയാണ് ഇവർ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുന്നു എന്ന് പ്രഖ്യാപനം നടത്തിയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെയാണ് ഹമാസും അവരുടെ കൂട്ടാളികളും ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു കൊടും ക്രൂരകൃത്യം ജനങ്ങളുടെ മുന്നിൽ വെച്ച് നടത്തുന്നത്. ഇവർ വെടിവെച്ച് വന്ന മനുഷ്യർ ആരാണെന്നോ ഇവരുടെ പേര് വിവരങ്ങളോ മറ്റു വിശദാംശങ്ങളോ ഒന്നും തന്നെ ഇവർ പുറത്തുവിട്ടിട്ടില്ല. ഒരുപക്ഷെ എവിടെ നിന്നോ പിടികൂടിയ ഏതെങ്കിലും നിരപരാധികളെ ആയിരിക്കാം ജനങ്ങളെ പേടിപ്പെടുത്തുന്നതിന് വേണ്ടി ഇവർ ചാരന്മാരാണ്, israel ചാരന്മാരാണ് എന്ന് പറഞ്ഞ് മുഖം മൂടിക്കെട്ടി കൊണ്ടുവന്ന് വെടിവെച്ച് കൊന്നത്. അങ്ങനെ ആവാനേ സാധ്യതയും കാണുന്നുള്ളൂ.
കാരണം തോൽക്കുമെന്ന് ഉറപ്പായാൽ പിന്നെ ഈ hamas ഇനെ പോലുള്ള തീവ്രവാദ സംഘടനകൾ എന്ത് തറപ്പരിപാടികളും കാണിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി മാറുകയാണ് ഈ സംഭവം. ജനങ്ങളെ പരമാവധി ഭീതിയിലാഴ്ത്തുക, ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറിയാൽ ഇതായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ പോലും ഈ വധശിക്ഷ നടപ്പിലാക്കിയവർക്ക് തന്നെ അറിയാമായിരിക്കാം ഒരുപക്ഷെ ഈ പിടിച്ചുകൊണ്ടുവന്ന മനുഷ്യരൊക്കെ തന്നെ നിരപരാധികളാണെന്ന്. ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നാടകമായിരിക്കാം ഒരുപക്ഷെ ഇത്. അതിന് മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത hamas തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിനപ്പുറവും ചെയ്യും. 2023 ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയ hamas തീവ്രവാദികളും അവരുടെ കൂട്ടാളികളും അന്ന് അവിടെ കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ നമ്മൾ കണ്ടതാണ്. ആളുകളെ വെടിവെച്ച് കൊന്നതും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നതിന് ശേഷം അവരെ തല വെട്ടിയെടുത്ത് ആ തല ഫുട്ബോളായി തട്ടിക്കളിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത hamas ഇൻ്റെ പല നേതാക്കൾക്കും വേണ്ടിയിട്ടുള്ള ഓമന പേരുകൾ പോലും അത്തരത്തിലുള്ളതാണ്. ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ, Gaza യിലെ കശാപ്പുകാരൻ എന്നൊക്കെയാണ് യാഹ്യ സിൻവറിനെ അദ്ദേഹത്തിൻ്റെ സഹോദരനെയൊക്കെ തന്നെ പൊതുവെ വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ ഈ ഒരു അവസ്ഥ. തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ ഇനി ജനങ്ങളെ പേടിപ്പിക്കുക, അതിന് ഏതെങ്കിലും നിരപരാധിയെ തെരുവിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് അവരെ മുഖം മൂടിക്കെട്ടി വെടിവെച്ച് കൊന്നതിന് ശേഷം ഇവരൊക്കെ ചാരന്മാരാണ്, ഇസ്രായേലിനെ സഹായിക്കാൻ പോയാൽ ഇതായിരിക്കും ഫലമെന്ന് കാണിക്കുക. ഇതെല്ലാം hamas ഇൻ്റെ അവസാനത്തെ അടവുകളാണ്. തങ്ങളെ സഹായിക്കാൻ ആരുമില്ലാന്ന് സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇറാനെ സഹായിക്കാൻ കഴിയുന്നില്ല, ഹിസ്ബുള്ളയും ഹൂത്തി മുതിരയും എല്ലാം ഇപ്പോൾ നിഷ്പ്രഭരാണ്. ഇസ്രായേലിൻ്റെ ശക്തമായ പോരാട്ടത്തിന് മുന്നിൽ തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നറിയാം. ഏതാനും യൂറോപ്യൻ രാജ്യങ്ങൾ Palestine രാഷ്ട്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ള ഒറ്റ ബലത്തിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ഇവർ വീണ്ടും ചെയ്ത് കൂട്ടുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ എല്ലാവരെയും israel പിടികൂടുക തന്നെ ചെയ്യും. കാരണം 2023 ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ പ്രധാന ആസൂത്രകന്മാരെയും അവിടെ ക്രൂരകൃത്യങ്ങൾ ചെയ്തവരെല്ലാം തന്നെ ഭൂരിപക്ഷം പേരെയും 90% പേരെയും ഇതിനോടകം തന്നെ israel വധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്കും ഒരുപക്ഷെ അത് തന്നെയായിരിക്കും ലഭിക്കാൻ പോവുക. വധിക്കപ്പെട്ടവർ മാത്രമല്ല, കൊലയാളികൾ മുഖം മൂടിക്കെട്ടിയ നിലയിലാണ് യന്ത്രത്തോക്കുകളുമായി ജനമധ്യത്തിൽ എത്തിയത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. തീർച്ചയായും അവർ ഇസ്രായേലിനെ ഭയക്കുന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കാര്യങ്ങൾ ഇവർ Gaza യിൽ കാട്ടിക്കൂട്ടുന്നത്.